നമസ്കാരം, ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ മലപ്പുറത്തും നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണ് ഇത് വന്നിട്ടുണ്ട്. ഞങ്ങളൊരു ഓറഞ്ച് പാൻട്രി പറിച്ചു. ഇതിനകത്ത് വെള്ളം പറ്റിയോ എന്ന് നോക്കുക കേട്ടോ. പറിച്ച് അതെ. അപ്പം മോൻ്റെ പേരാ വാസി, വാസി ഇത് നമ്മുടെ ഹാരിസ്.
അതാ ദഹവ ഹാരിസ്.
അല്ല വേറെ പറിച്ചു തരാം. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഓറഞ്ച് ഇങ്ങനെ ഇടുന്ന ആൾക്കാർക്ക് കാണാനാണ്. ഒത്തിരി നാൾ കടന്നാൽ ഓറഞ്ചിൻ്റെ വെള്ളം റിട്ടേൺ തൊലിയിലേക്ക് പോകും. എടുത്തു അതോട് പിടിച്ച് ഞാൻ ആദ്യം നോക്കാം, എന്നിട്ട് പറയാം. എന്നിട്ട് ഇത് ഇതല്ല, പക്ഷേ ഇതിനേക്കാൾ അവിടെ നിന്ന് ഞങ്ങൾ വരാം. ഇതിനേക്കാൾ വേറെ പറിച്ചു തരാം വരും. പക്ഷേ ഇതിനും കളർ മാറി കേട്ടോ. ഓക്കെ. അപ്പം ഇത് ഇവർ ഫാമിലി ആയിട്ട് വന്നേക്കാണ്.
കഴിച്ചു. ദഹവ.
ഇത് ഉമ്മയല്ലേ ഇത്?
ആ ഉമ്മ.
ആ ഉമ്മ വന്നിട്ടുണ്ട്. പേരിന് ആ പേരുണ്ട്.
ദഹ
ആ ഇവരെല്ലാം കൂടെ എന്നാ ഓക്കെ, എല്ലാവരും കഴിച്ചു നോക്കി. അത് നോക്കി,
കഴി.
അത് നോക്കിയാണേ. എന്നാ ഈ ഓറഞ്ചിന് മധുരം കുറഞ്ഞു പോയി. കാരണം മധുരമല്ല, ഇതിൻ്റെ വെള്ളം റിട്ടേൺ വലിക്കും. നമ്മൾ ഈ ആൾക്കാർ വരുമ്പോൾ ഇപ്പോൾ ഒരു വർഷം ആവുന്നുള്ളൂ.
തൊലി തൊലിയുടെ അകത്തേക്കിന്
നമുക്ക് കാണാൻ ഓറഞ്ചുകൾ വേണ്ടിയിട്ട് ഞങ്ങൾ പറിക്കാതിരുന്നു.
ഉമ്മ.
അതിന് മധുരം ഉണ്ടോ?
ഉം.
അതിനാണോ മധുരം? ഇതിനേക്കാളും നല്ല
അത് അതൊന്ന് കഴിച്ചു നോക്കിയേ,
അതാ അതാ മധുരം കൂടുതൽ.
ആണോ?
അത് കഴിച്ചു നോക്കിയേ.
രണ്ടും മധുരമുണ്ട്.
എന്നാലും ഈ ഓറഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ വരുമ്പോൾ വിളവെടുപ്പിക്കും കേട്ടോ. ഞായർ അവധിയാണ്. പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇതാണ് ഡി ടി ഡി സി വഴി തൈ തരുന്നത്. പക്ഷെ തൃശ്ശൂർ, കോഴിക്കോട് അങ്ങനെയുള്ള ചൂട് കാലാവസ്ഥ നല്ല മധുരമാണ്. പെട്ടെന്ന് പറിക്കണം. പെട്ടെന്ന് പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴുത്താൽ അന്നേരം പറിക്കുക. വെച്ചുകൊണ്ടിരുന്നാൽ ഓറഞ്ചിൻ്റെ തൊണ്ടിലേക്ക് വെള്ളം വലിക്കും, ഓറഞ്ച് മധുരം കുറയും. ഞങ്ങൾ ആൾക്കാരെ കാണിക്കാനാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ബൈ ബൈ. ഓക്കെ.